ആ അതന്നെ അതന്നെ കെടുത്ത്.
ആ അതന്നെ,
ആ എടുക്കണം, അതിന് വലുതൊക്കെ എടുക്കണേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാ ഇതാ നീളം കൂടി.
കാൽമ കത്തിക്ക, കാലിന്റെ മുട്ട് വരണ്ട്.
കുറച്ചും കൂടെ സ്കൂളിൽ ചേർത്താലേ.
സ്കൂൾ ചെറുക്കാനെ.
ആദ്യം നമ്മൾ കുളം വന്ന് നോക്കും, എന്നിട്ട് മീൻ വലുപ്പം അതേപോലെ വലുപ്പം ആയിക്കണോ നോക്കും.
ആ ആ ചെറിയ സൈസാണ് എടുക്കൂല അല്ലേ?
ചെറിയ സൈസ് ആകുമ്പോ എന്താ അറിയോ, ഒരു നൂറ് രൂപ കിലോയിൽ വ്യത്യാസം വരും.
ആ ഓക്കെ.
മനസ്സിലായോ?
ആ
അപ്പൊ ഇതിപ്പോ മുന്നൂറ് പ്ലസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്, വലിപ്പം ഉണ്ടായതുകൊണ്ട്.
എത്ര നല്ല വലിപ്പം ഉണ്ടായതുകൊണ്ടല്ലേ? ഇതിൽ കുറെ കർഷകർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടേ.
ഓ എല്ലാവർക്കും.
പലരും ചിലപ്പോൾ വളർത്തിയിട്ട് വിൽക്കാൻ മാർഗ്ഗമില്ലാതെ അറിയാതെ നിൽക്കുന്നവരുണ്ടാവും.
വെറ്റില കൃഷി ചെയ്യണ തോട്ടത്തിൽ കൂടി നമ്മൾ നടന്ന് നീങ്ങണ എങ്ങോട്ടാണെന്നറിയോ? ഇന്നൊരു അടിപൊളി മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഷെയർ ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കൾ ഇതാ വല താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. താഴെ കാണുന്ന ഈ ഒരു പാറക്കുളം ഉണ്ടല്ലോ, ഈ പാറക്കുളത്തിൽ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമൊക്കെ പ്രായമായിട്ടുള്ള നല്ല അടിപൊളി വരാലുകളായിട്ടുള്ളത്. അപ്പം അതിനെ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ പിടിച്ചിട്ട് ഇതൊരു ടീം നേരിട്ട് കൊണ്ടുപോകണം. ഇവിടുന്ന് ലൈവായിട്ട് തന്നെ ഫിഷ് കയറ്റി പോകണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരിട്ട് ഇവിടെ തന്നെ ഒരു ദാർപ്പായൊക്കെ വിരിച്ചിട്ട് വെള്ളം നിർത്തിയിട്ടുണ്ട്. കാരണം പിടിക്കുന്ന മീൻ ഒരു കംപ്ലൈൻറ്റ് കൂടാതെ കീപ്പ് ചെയ്യണം, എങ്കിലേ ഈ വരുന്ന ടീം ഈ ഫിഷ് കൊണ്ടുപോകുള്ളൂ കേട്ടോ. കാരണം ഡെഡായി പോയാലോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് കഴിഞ്ഞാൽ ഡാമേജോ മുറിവോ വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ എടുക്കുക കാര്യങ്ങൾ ചെയ്യില്ല. അപ്പോൾ സുഹൃത്തുക്കളുടെ കുളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ കുളം ഒന്ന് പരിചയപ്പെടാം. മുമ്പ് നമ്മൾ വീഡിയോ കണ്ടവർക്ക് ചിലപ്പോൾ ഈ കുളം പരിചയം ഉണ്ടായിരിക്കും. ഇതിനകത്തിട്ടുള്ള മീനുകളൊക്കെ മുമ്പ് ഒരു ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പാറക്കുളത്തിൽ വെള്ളം വറ്റിച്ച് പിടിക്കാൻ പറ്റിയ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ബാക്കി വന്ന മീനുകൾ ഇതിനകത്തുണ്ട് കേട്ടോ. ആ മീനുകളാണ് ഇന്ന് പിടിക്കാൻ വന്നത്. അപ്പോൾ കുളത്തിനകത്ത് ഇറങ്ങിയ സമയത്ത് കുറച്ച് കച്ചറൊക്കെ ഉണ്ടായിരുന്നു, ഓലയും അതും ഇതൊക്കെ വീണിട്ടുള്ള അതൊക്കെ ഒന്ന് കരക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ ലാസ്റ്റ് ഇതിനകത്ത് മീൻ പിടിക്കുന്ന സമയത്ത് ആ സുഹൃത്ത് നിൽക്കുന്ന സ്ഥലത്ത് വരെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് കണ്ടില്ല, കലങ്ങണും അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുളത്തിലുണ്ട്. ആ ഏരിയയിലൊക്കെ ഒരാൾക്ക് ഏകദേശം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വലത മൂന്ന് പേരും കൂടി ആ സൈഡിൽ ഇട്ട് ലോക്ക് ചെയ്തിട്ട് അവിടുന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വലിച്ച് ഒരറ്റത്തേക്ക് കൊണ്ടുവന്നിട്ട് അവിടുന്നായിരിക്കും മീൻ പിടിക്കൽ കാര്യങ്ങളൊക്കെ. നമ്മളിതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്നുള്ള രീതിക്ക് ഒരൊറ്റ കോരൽ മാത്രം ഒന്നിങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ച് വല ഇറക്കിയിട്ട് മൂന്നാളും കൂടി അങ്ങനെ വലിച്ചു കയറ്റുന്നുണ്ട്. കൂടുതൽ അത്ര വലിയ ഹെവി ക്വാണ്ടിറ്റി മീൻ ഇതിനകത്തില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്തിന് നല്ല ചാട്ടം കാര്യങ്ങളൊക്കെ കാണേണ്ടതാണ്. എങ്കിലും ആദ്യ വലക്ക് എന്ത് കിട്ടിക്കണമെന്നുള്ളത് നോക്കുക. കാരണം അത്യാവശ്യം നല്ല ചെളിയുണ്ട്, പിന്നെ പാറ പോലുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത്. ആ അത്യാവശ്യം നല്ല സൈസുകളൊന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരാലുകൾ ഈ വലയിൽ നിന്ന് ഒളിഞ്ഞു മാറിയിട്ടൊക്കെ നടക്കും, അല്ലെങ്കിൽ ചെളിയിൽ താന്നിരിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കാരണം വെള്ളം പൂർണ്ണമായിട്ട് വറ്റിക്കൽ അവിടെ പോസിബിളായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ വല കരക്ക് കയറി കയറ്റിയ സമയത്ത് കണ്ടില്ല, അത്യാവശ്യം നല്ല രീതിയിൽ വരാലുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോന്നിൻ്റെ സൈസ് കണ്ടില്ലേ. ഈ സമയത്തൊന്നും ഇപ്പോൾ ലാസ്റ്റായിട്ടൊന്നും ഇവർ പ്രോപ്പറായിട്ട് ഇതിന് ഫീഡ് കാര്യങ്ങളൊന്നും കൊടുക്കലില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം പെല്ലറ്റ് ഫീഡിന് വരാലിൻ്റെ ഫീഡിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായിട്ടുള്ള വരാലുകളാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് പിടിക്കാൻ പറ്റാതെ, എന്നാൽ പിടിക്കാൻ കിട്ടാത്ത വരാലുകൾ ഇതിനകത്തുണ്ടായിരുന്നു. ഇടയ്ക്ക് അവർ തീറ്റ വന്ന് കൊടുക്കാറുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ്.
അപ്പോൾ ഇതിൻ്റെ തൂക്കണ സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ വെയിറ്റ് കാര്യങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇവർ മൂന്ന് പേര് മാത്രമാണ് എന്നുള്ളത് ഈ മീൻപിടുത്തത്തിന് എത്തിയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പേരും താഴെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് മുകളിലേക്ക് ഈ മീൻ എങ്ങനെ എത്തിക്കും എന്നുള്ളതാണ്. ആ ചാക്കിനകത്തേക്കാണ് മീൻ ആദ്യം ഇട്ടുള്ളത്. പിന്നെ തൊട്ടടുത്തിന് കയറ് കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ കുളത്തിൻ്റെ നേരെ മേലേക്ക്. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരാൾ പിന്നെ തിരിച്ച് കുളത്തിന് കയറിയിട്ട് നേരെ മേലെ വന്നിട്ട് അവിടുന്ന് എന്ത് ചെയ്യണം, ചാക്കിലാക്കിയിട്ട് വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ സംഭവം. ഇനി നമുക്കിത് കൊട്ടണ സമയത്ത് മീനിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കട്ടോ. നേരിട്ട് താർപ്പായിട്ട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മീനൊരു കംപ്ലൈൻറ്റ് കൂടാത്ത രീതിയിൽ മീൻ നമ്മൾ കീപ്പ് ചെയ്യണം. എങ്കിലിത് പ്രോപ്പറായിട്ട് തന്നെ വരുന്ന കൊണ്ടുപോകുന്ന ടീമിന് കൊണ്ടുപോകാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ഏകദേശം ഒരു കിലോ ഒരു കിലോയുടെ മുകളിലേക്ക് സൈസുള്ള വരാലുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മുകളിൽ ഓല കാര്യങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾക്കാണ്, ഒന്ന് മീൻ ചാടി പോകാതിരിക്കാൻ ഒരു ഹൈഡിങ് സ്പേസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ചൂട് ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ താഴെ നിൽക്കുകയും ചെയ്യാമല്ലോ.
വെള്ളം അങ്ങോട്ടുണ്ട്.
ഇനി ഇതാ രണ്ടാമത് വല വീണ്ടും ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വലക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കയറിയിരിക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല വെയിറ്റ് നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, വല അടിയിൽ നിന്ന് രണ്ട് പേര് പിടിച്ചിട്ടുണ്ട് പൊക്കിട്ടിട്ട കരയിലേക്ക് അതാ പോകുന്നത്. നല്ല അടിപൊളി പടുകൂറ്റൻ സൈസുള്ള വരാലുകൾ കേട്ടാ. ഒക്കെ നമ്മുടെ വളർത്തു വരാലുകൾ. അതിൻ്റെ ഓരോന്നിൻ്റെ സൈസ് കണ്ടില്ലേ, എങ്ങനെയായാലും ചിലതൊക്കെ ഒരു ഒന്നര കിലോ റേഞ്ചെങ്കിലും മിനിമം വെയിറ്റ് ഉണ്ടാവും തോന്നുന്നുണ്ട്.
നല്ല സൈസാ.
അത്യാവശ്യം നല്ല രീതിയിൽ സൈസ് തന്നെ ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ലാതെ തന്നെ ഈ മീൻ പിടിക്കണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പെട്ടെന്ന് നമ്മൾ ഒരു റഫായിട്ടുള്ള പിടുത്തമുണ്ടല്ലോ, പുഴയിൽ നിന്നും തോട്ടിൽ നിന്നൊക്കെ പിടിക്കണ രീതിയിൽ അങ്ങോട്ട് പിടിച്ച് വലിച്ച് അങ്ങോട്ടിട്ട് പെട്ടെന്ന് നമ്മൾ കരയെ കയറ്റുക കൊണ്ടുപോകുക എന്നുള്ള ആ രീതി പരിപാടി നടക്കൂല. നല്ല സാവധാനം ടൈം എടുത്തിട്ട് അതിന് പരിക്ക് പറ്റാത്ത രീതിയിൽ പിടിച്ച് കൊണ്ടുപോകണം കേട്ടോ. ആ രീതിയിലാണ് ഇവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കുളത്തുനിന്ന് കയറ്റിയ മീനുമായിട്ട് റാഫിദ വരുന്നത്. റാഫി ഏകദേശം എത്ര കിലോ കയറിയിട്ടുണ്ടാവും ഇപ്പൊ? ഏ
അമ്പത് ഉണ്ടാവൂലേ? പത്തെല്ലാം ഉണ്ടാവും.
എന്തെല്ലാം വരുന്നുണ്ടാവൂലേ? അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലോ.
നല്ല സൈസ് തന്നെ.
ഏകദേശം ഒരു ഒന്നര രണ്ടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുമോ ഏതെങ്കിലും?
ഒന്നരയാണ്, ഒന്നരന്റെ മേലൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നല്ലേ.
ഇന്ന് കുളത്തുനിന്ന് പിടിച്ച മീനാണിത്. ഒരു ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോ ഉണ്ട് തൂക്കം, വെയിറ്റ് ഉണ്ട്.
ഇന്നൊക്കെയുള്ളതായില്ലേ?
ആ, ഇന്ന് കറിയൊക്കെ ഉള്ള മീനാണിത്.
ഫൈനലി നമ്മൾ പിടിച്ചിട്ടുള്ള മീനുകൾ ഇതാ തൂക്കിയിട്ട് കൊണ്ടുപോകാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ.
അവിടെ കോരിക്കൂടി കോരിക്കൂടി ആയിട്ട്
ഇന്ന് പിടിച്ചിട്ടുള്ള മീൻ എത്രത്തോളം വെയിറ്റ് ഉണ്ടെന്നുള്ളതൊക്കെ നമുക്ക് നോക്കണം.
അതിന് വെള്ളം പറ്റിക്കാൻ നല്ല സുഖമാണ്. എല്ലാം പേടിച്ച് വെക്കാനാണ്.
ഈ കൊട്ടയിലേക്ക് നോക്ക്.
ഇതാണ് കേട്ടോ മീൻ എടുക്കാൻ വന്ന ടീം. നിങ്ങളെ പേരെന്ത് ചെയ്ത്?
എൻ്റെ പേര് നിഷാദ്.
അപ്പോൾ നിങ്ങൾ ആൾ കേരളം എല്ലായിടത്തും എല്ലായിടത്തും എടുക്കുമോ?
എല്ലായിടത്തും എടുക്കും.
ഇത് വരാലല്ലേ?
ഓൾ കേരള അല്ല, നമ്മൾ ഇപ്പോൾ തമിഴ്നാടായാലും ബാംഗ്ലൂരായാലും ഒക്കെ എടുക്കുന്നുണ്ട്, ഒക്കെ എടുക്കുന്നുണ്ട്.
അവിടെ നിന്നൊക്കെ എടുക്കണ്ടേ? ഏത് ഈ വരാൽ മാത്രമേ എടുക്കണുള്ളൂ?
എല്ലാ എല്ലാ മീനും എടുക്കും.
ആ
വാളയും നെട്ടറും സിലോപ്പിയും ഒക്കെ എടുക്കുന്നുണ്ട്.
ഒക്കെ എടുക്കുമല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു വലുതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം, ഏകദേശം എത്ര ഉണ്ടാവും എന്നുള്ളത്.
അതിപ്പോ സീറോ അല്ലേ?
ആ സീറോ ആണ്, മൈനസ് ആക്കിയിട്ട് സീറോ ആക്കിയിട്ടുണ്ട്.
സീറോ ആക്കിയില്ലേ?
ആ അതൊന്ന് വെച്ച് നോക്കി.
ഒന്ന് എഴുന്നൂറ് ട്ടാ. മാഷാ അല്ലാ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
ഒന്ന് എഴുന്നൂറ് നോക്കിയതാ. ആ അത്ര തന്നെ ഇല്ല, ഒന്ന് ഒന്നര കിലോ ഉണ്ടാവും. അത് ഒന്ന് എഴുന്നൂറല്ലേ?
ആ വെച്ചോളി.
അത് എത്രയുണ്ട്?
മൂന്ന് മൂന്ന് മറ്റേ ഒന്നേ മുന്നൂറുണ്ടാവുള്ളൂ.
ആ അപ്പൊ ഒന്ന് മുന്നൂറ്. ഇത് അതിലേക്കും മേലെ കൂടും.
ഡ്രമ്മ് ഇനി ചെരിഞ്ഞിട്ട് ഒന്നിച്ചാണ് തൂക്കിക്കളാ.
രണ്ട് കിലോളം ഉണ്ട് കേട്ടോ ഇപ്പോട്ട്.
ഇപ്പോട്ട് രണ്ട് കിലോ ഉണ്ട്.
ഏകദേശം രണ്ട് കിലോ ഉണ്ട് ഇപ്പോട്ട്.
ഇതാ
ഈ കാണുന്ന മുതലിട്ടാ രണ്ട് കിലോ വെയിറ്റ് ഉള്ള സാധനമാണ് ഈ കാണുന്നത്.
ഇതാ രണ്ട് കിലോ ഉണ്ട്. അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
അപ്പൊ നിങ്ങൾ എങ്ങനെ ഓരോ കൃഷിയിടത്തു നിന്ന് കർഷകരുടെ അടുത്തുനിന്ന്?
നമ്മള് ഓരോ കർഷകരെ അടുത്തേക്കും ചെല്ലും.
ഓക്കെ ഒക്കെ ഒക്കെ പിടിക്കണോ?
ആ
നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ആദ്യം നമ്മൾ കുളം വന്ന് നോക്കും.
ആ
എന്നിട്ട് മീൻ വലുപ്പം അതേപോലെ വലുപ്പം ആയിക്കണോ നോക്കും.
ആ ചെറിയ സൈസാണ് എടുക്കൂല അല്ലേ?
ചെറിയ സൈസ് ആകുമ്പോൾ എന്താ അറിയോ, ഒരു നൂറ് രൂപ കിലോയിൽ വ്യത്യാസം വരും.
ആ ഓക്കെ.
മനസ്സിലായോ?
ആ
അപ്പൊ ഇതിപ്പോ മുന്നൂറ് പ്ലസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്, വലിപ്പം ഉണ്ടായതുകൊണ്ട്.
എത്ര നല്ല വലിപ്പം ഉണ്ടായതുകൊണ്ടല്ലേ? ആ
ചെറിയ സൈസ് ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അമ്പതിന് താഴെ കിട്ടുള്ളൂ.
ആ
ചിലപ്പോൾ അവർക്ക് അതൊരു മാസം നിർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ആ മുന്നൂറ് റേഞ്ചിലേക്ക് ഒരു മാസമോ രണ്ട് മാസം ആണ് കടിച്ചിക്കണാണ്.
ഈ മുന്നൂറ് റേഞ്ചിലേക്ക് എത്തിക്കാം. വല പിടിച്ച്. അപ്പൊ നിങ്ങളെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ അല്ലേ?
നമ്പർ ഞങ്ങൾ കൊടുത്തോളൂ.
ആ കാരണം വെച്ചാൽ കുറെ കർഷകർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടുവേ.
ഓ എല്ലാവർക്കും
പലരും ചിലപ്പോൾ വളർത്തിയിട്ട് വിൽക്കാൻ മാർഗ്ഗമില്ലാതെ അറിയാതെ നിൽക്കുന്നവരുണ്ടാവും.
അതെ അതെ,
നിങ്ങൾ എങ്ങനെ മിനിമം എത്ര ക്വാണ്ടിറ്റി എടുക്കുള്ളൂ എന്നുണ്ടാ?
അങ്ങനെയൊന്നുമില്ല. നമുക്ക് നിങ്ങള് ഇപ്പൊ നമ്മള് ഇപ്പൊ ഞങ്ങള് ഷൊർണൂര് ബേസ് ചെയ്തിട്ടാ ചെയ്യണേ.
ആ ആ
ആ ഷൊർണൂര് ബേസ് ചെയ്തിട്ടാ കാര്യങ്ങൾ ചെയ്യണേ.
ആ
അപ്പൊ നമ്മളൊരു നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ സറൗണ്ടില് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കിലോനായാലും പോയിട്ട് എടുക്കാം, പോയിട്ട് എടുക്കാം.
ആ പോയിട്ട് എടുക്കാം അല്ലേ? അപ്പൊ മൊത്തം എടുത്താ? മൊത്തം വെച്ചാ പന്ത്രണ്ട് മുന്നൂറ്റി നാൽപ്പത്.
പന്ത്രണ്ടായി. ആ അതൊരു ഡ്രമ്മിലേക്ക് ഇടാൻ വെക്കുന്നാല്. അപ്പൊ ഇനി ഇത് ഇത്
അതെത്രണ്ട്?
എന്താ വെള്ളം മൊത്തം പറ്റിച്ചാ റാഫിയ?
ആ ഇങ്ങനെ കാണുമ്പോ ഒന്നും സൈസായി തോന്നൂല.
നമ്മൾ ഇതിപ്പോ എല്ലതും ഒരേ സൈസാലാ.
ഒക്കെ ഒരേ സൈസാകുമ്പോ ആൾക്കാർക്ക്
നമ്മൾ പ്രതീക്ഷ പോലെ നമ്മൾ പ്രതീക്ഷ പോലെ രണ്ട് കിലോ കിട്ടിട്ടാ.
ആ രണ്ട് കിലോ ഉള്ളത്.
ഒന്ന് കിട്ടി, ഒന്നേ മുക്കാലിന് കിട്ടി. ഇതിലുണ്ടാവും അതാ ഈ വരണേ ഈ വരണേ
ഇതാ ഇത് ഇതോ നോക്കാ.
ആ കാലുമ നോക്ക്, കാലുമേ ഇതാ ഇതാ നീളം കൂടി.
കാൽമ കത്തിക്ക,
അല്ല,
കാലിന്റെ മുട്ട് വരണ്ട്. ഇനി പിടിച്ച മീനുണ്ടല്ലോ തൂക്കിയിട്ട് അത് കഴിഞ്ഞ ശേഷം വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട് വീട്ടിന് മുന്നിൽ ഫ്രണ്ടിൽ അങ്ങോട്ട് മാറ്റുകയാണ്. ഇവർക്ക് മീനിനെ കാണിട്ട് എടുക്കുന്നതിന് മുമ്പായിട്ട് അതിനാണ് കൊട്ടയ്ക്ക് മാറ്റിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
എന്നാ കണ്ടോളാം.
ആ
ഓക്കെ അല്ലേ?
എന്നാ ഇട്ടു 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 ഇട്ടു.
എട്ട് മീൻ.
അങ്ങനെ അവിടുന്ന് തൂക്കി കൊണ്ടുവന്നിട്ടുള്ള വരാലുകളൊക്കെ ഇതാ വണ്ടിയിലേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്
ഓരോ ഡ്രമ്മിനകത്ത് പത്ത് കിലോ പന്ത്രണ്ട് കിലോ റേഞ്ചിലാക്കിയിട്ടുള്ളൂ.
ആ ഇത് നമ്മളിപ്പോ ഇവിടെ ആകെ നൂറ്റി അമ്പത് കിലോന്റെ താഴെയുള്ളൂ.
ആ ടോട്ടല്.
അപ്പൊ അതിനനുസരിച്ചുള്ള വണ്ടി എടുത്ത് വന്നത്.
ആ
അപ്പൊ ഇതിൽ ഓരോ ഡ്രമ്മിലും നമുക്ക് വലിപ്പമുള്ള കാരണം പത്ത് കിലോ പന്ത്രണ്ട് കിലോനൊക്കെ ഇട്ടിട്ടുള്ളൂ. സാധാരണ ഒരു പതിനഞ്ച് കിലോനൊക്കെ ഇടാം, പക്ഷെ ഇത് ഓവർ സൈസ് അല്ലേ.
ആ
പിന്നെ മുപ്പത് കിലോന്റെ വലിയ ഡ്രമ്മുണ്ട് അങ്ങനെ.
ആ
പിന്നെ ഇങ്ങനത്തെ മീൻ ബോക്സ് കണ്ടിട്ടില്ലേ?
മീൻ ബോക്സ്
ആ മീൻ ബോക്സിൽ നമ്മള് സാധാരണ ഇങ്ങനെ അട്ടിക്ക് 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 വെച്ചിട്ട് കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല, മീൻ ചാവൊന്നുമില്ല.
അങ്ങനെ കൊണ്ടുപോയില്ലേ?
എയർ ചെറിയ കുറച്ച് ഗ്യാപ്പ് ഇട്ടാൽ മതി വെള്ളം.
ഓക്കെ. ഇന്ന് ഇവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഏകദേശം ഒരു നൂറ്റി അൻപത് കിലോളം വരാലിട്ടാ. കംപ്ലീറ്റ് കണ്ടില്ല, ഡ്രമ്മിൽ കയറ്റി ടോപ്പ് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് എടുത്തിട്ടുണ്ടാവും എടുക്കുന്നുണ്ടാവും അല്ലേ?
എല്ലായിടത്തുനിന്നും കൊടുക്കും. നമ്മൾ നിങ്ങൾ വിളിച്ചാൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക്
കർഷകർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്കുമല്ലേ എങ്ങനെയാണെന്നുള്ളത്?
വിളിച്ചു കഴിഞ്ഞാൽ അതെ നേരിട്ട് അത് നമ്മൾ സൈസിനനുസരിച്ചാണ്. ആ അതെ അതെ.
സൈസിനനുസരിച്ചാണ് പ്രൈസ് വരും അല്ലേ? പിന്നെ ലൊക്കേഷൻ ഒരുപാട് ലോങ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റിൽ മാറ്റം വരുമോ?
ഇല്ല, ആ ചെറിയ വ്യത്യാസം വരും.
പിന്നെ നിങ്ങളടുത്ത് തന്നെ മീൻപിടുത്തക്കാരുണ്ടോ അതോ കർഷകർ പിടിച്ച് തരണോ അതോ?
ഏ ഇല്ല, മീൻ പിടുത്തം പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമുക്ക് വലക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ അതിന് അപ്പോൾ അതിന് അഡീഷണൽ അവർക്ക് ചാർജ് കൊടുക്കേണ്ടി വരും.
ആ അത് അത് നമ്മൾ ആ അത് അഡീഷണൽ ഒന്നുമില്ലെങ്കിൽ നമ്മൾ മീൻ മൊത്തം പിടിച്ചെടുക്കുന്ന റേറ്റ് പറയും, അല്ലെങ്കിൽ മീനിൻ്റെ വില പറഞ്ഞിട്ട് വലക്കാരെ പൈസ നമ്മൾ സെപ്പറേറ്റ് കുറയ്ക്കും.
ആ വേറെ കൊടുക്കും, അങ്ങനെ ചെയ്യല്ലേ.
അങ്ങനെ.
എന്നാൽ നിങ്ങളെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നത്, വീഡിയോ കാണാൻ ഏതെങ്കിലും കർഷകരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ കേട്ടോ.
ഓക്കെ.
ഓക്കെ, ശരി. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.